നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിൽ japan ഇൽ തകർത്തെറിഞ്ഞ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും തുടർന്നുള്ള നാശനഷ്ടങ്ങളുടെയും പതിമൂന്നാം വാർഷികത്തിലൂടെയാണ് ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത്. ഫുകുഷിമ ആണവ ദുരന്തവും japan ഏറ്റ തിരിച്ചടികളിൽ ഒന്നായി മാറിയിരുന്നു. വൻതോതിലുള്ള ജീവഹാനിക്കും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കിയ ആ ഭീകരമായ അനുഭവത്തിൽ നിന്ന് രാജ്യം ഇപ്പോൾ കരകയറുകയാണ്. എന്നാൽ ഇപ്പോൾ സമാനമായ ഒരു ദുരന്തം വീണ്ടും സംഭവിക്കുമോ എന്ന ആശങ്കയിൽ കൂടി കടന്നു പോവുകയാണ് രാജ്യം. ഹൊക്കൈഡോയ്ക്ക് സമീപമുള്ള വെള്ളത്തിനടിയിലെ കിടങ്ങിലുള്ള ഭൂകമ്പ സാഹചര്യങ്ങൾ മറ്റൊരു വലിയ ഭൂകമ്പത്തിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ japan മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. കടൽ തീരത്ത് നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ, അതായത് തൊണ്ണൂറ്റി മൂന്ന് മൈൽ അകലെയുള്ള ചിഷിമ ട്രെഞ്ചിൽ നടന്ന അഞ്ചു വർഷം നീണ്ടുനിന്ന പഠനത്തിൽ ട്രെഞ്ചിന് താഴെയുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം തെന്നി മാറുന്നില്ല എന്നും മറിച്ച് ആ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നതായും കാണപ്പെടുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്ലേറ്റുകൾ ഒടുവിൽ സ്വതന്ത്രമാകുമ്പോൾ അവ ഒരു വിനാശകരമായ ഭൂകമ്പത്തിന് കാരണമാകുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലെ ഈ മേഖലയിലെ അവസാനത്തെ വലിയ ഭൂകമ്പത്തിന് ശേഷം ഫലകങ്ങൾ സംയോജിപ്പിച്ചതായി Japan Agency for Marine Earth Sciences and Technology, Hokkaido സർവകലാശാല എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞർ വിശ്വസിക്കുകയാണ്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ എട്ട് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഏഴ് മുതൽ നാൽപ്പത് ശതമാനം വരെ ആകാമെന്നാണ് japan ഭരണകൂടത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഭൂകമ്പ പ്രവർത്തനങ്ങൾ പ്രവചിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് തൊഹാക്കു സർവകലാശാലയിലെ ഭൂകമ്പങ്ങളുടെയും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെയും പ്രവചന ഗവേഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഹ്യുമിയാക്കി ടൊമീറ്റ പറഞ്ഞതായി South China Morning Post report ചെയ്തിട്ടുണ്ട്. ഹൊക്കൈഡോയിൽ നിന്ന് കടലിന്റെ അടിത്തട്ടിലെ സ്ഥാനചലനത്തിന്റെ നിലവിലെ സാഹചര്യം നിരീക്ഷിക്കുക എന്നതായിരുന്നു തങ്ങളുടെ ചുമതലയെന്നും പക്ഷെ ഭാവിയിൽ ഭൂകമ്പത്തിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അത് തങ്ങളെ അനുവദിക്കുന്നില്ല എന്നും ടൊമിറ്റ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഗവേഷകർ ജി പി എസ് നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചപ്പോൾ ക്രമേണ നീങ്ങുന്നതിന് പകരം പ്ലേറ്റുകൾ ഒരുമിച്ച് കുടുങ്ങിക്കിടക്കുന്ന രീതിയായി കണ്ടെത്തിയിരുന്നു. അവ പെട്ടെന്ന് തെന്നി മാറിയാൽ പുറത്തുവിടുന്ന ഊർജ്ജം എട്ട് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂകമ്പത്തിന് സമാനമാകുമെന്നാണ് പറയപ്പെടുന്നത്. japan ഇലെ അവസാന മെഗാ ഭൂകമ്പമായ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിനുണ്ടായ ഗ്രേറ്റ് ഈസ്റ്റ് japan ഭൂകമ്പം മിയാഗി പ്രിഫെക്ചറിന് എഴുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് നാൽപ്പത്തിയഞ്ച് മൈൽ കിഴക്കായി ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. japan ഇൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പവും ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ശക്തമായ ഭൂകമ്പവുമായിരുന്നു അത്.
ഭൂകമ്പം വൻ സുനാമിക്കാണ് കാരണമായത്. തിരമാലകൾ നാൽപ്പത് മീറ്ററിലധികം ഉയരത്തിലെത്തി പത്ത് കിലോമീറ്റർ, അതായത് ആറ് മൈൽ വരെ ഉള്ളിലേക്ക് കയറി. ഈ ദുരന്തത്തിൽ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് പേരുടെ ജീവനാണ് നഷ്ടമായത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരെ കാണാതായി. ഫുകുഷിമ ആണവ നിലയത്തിൽ ഉരുകൽ ഉണ്ടായി. ചെർണോബിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായി മാറുകയും ചെയ്തു. ചിഷിമ ട്രെഞ്ചിലോയുടെ സമീപത്തുള്ള japan ട്രെഞ്ചിലോയിൽ ഒൻപത് ദശാംശം മൂന്ന് തീവ്രത ഭൂകമ്പം ഉണ്ടായാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം പേർ മരിക്കുകയും അഞ്ചു ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർക്കുകയും രണ്ട് ലക്ഷത്തി ഇരുന്നൂറ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കെട്ടിടങ്ങൾ നശിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ കണക്കുകൾ പറയുന്നുണ്ട്. സാമ്പത്തിക നാശനഷ്ടം ഏകദേശം മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ട്രില്യൺ, അതായത് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ആയിരിക്കുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. ഈ കണക്കുകൾ ഏറ്റവും മോശം സാഹചര്യത്തെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും ചെറിയ ഭൂകമ്പങ്ങൾ പോലും ആ വ്യാപകമായ നാശത്തിന് കാരണമാകുമെന്ന് japan ഇലെ കൊഗാക്കുയിൽ സർവകലാശാലയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.